ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എപ്പിസിയ പ്ലാന്റ് കെയർ ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും എപ്പിസിയ. ഒരുപാട് കാലമായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പല കളറിൽ ഇലകളിലായാലും പല നിറത്തിൽ നമുക്ക് കാണുന്ന ഒരു ചെടിയാണ് ഈ എപ്പിസിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും മുറ്റത്ത് കുഴിച്ചിടാനായിട്ടും വെർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ എപ്പിസിയ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ പോട്ടിലായിട്ടും ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വളർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളടുത്ത് ഒരു 2-3 വെറൈറ്റി എപ്പിസിയ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും അതിൻ്റെ ഒരു ചെറിയ കെയർ പറയാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് എല്ലാവരുടെ അടുത്തും കാണുന്ന ഒരു എപ്പിസിയ പ്ലാന്റ് ആണ്. നല്ല ഗ്രീൻ ലീഫിൽ ഒരു റെഡ് ഒരു ഓറഞ്ച് കളറ് വരുന്നൊരു പൂവാണ് ഇതിന് വരുന്നത്. നമ്മളിത് പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും നല്ലൊരു ഗ്ലൈസിങ്, അതുപോലെ തന്നെ ഒരു വെൽവെറ്റി ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ് വരുന്നത്. നമ്മൾ നല്ലൊരു വലിയ പോട്ടിലാണിത് വെച്ച് കൊടുത്തത്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താനും നല്ലൊരു ചെടിയാണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ഷേപ്പിൽ വളർത്തണം. ഇല്ലെങ്കിൽ ഒരുപാട് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്ന് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്താണ് എങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനും അതുപോലെ തന്നെ ഒരു ഭംഗിയില്ലായ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ എപ്പിസിയ പ്ലാന്റ് വളർത്തുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നല്ലൊരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഇത് നമ്മുടെ വേറെ ഒരു എപ്പിസിയ പ്ലാന്റ് ആണ്. നേരത്തെ കണ്ടതുപോലെ തന്നെ പൂക്കളാണ്, പക്ഷെ കുറച്ചും കൂടി നല്ലൊരു വലുപ്പത്തിലുള്ള പൂക്കളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലീഫ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നേരത്തെ ഒരു നല്ല ഗ്രീൻ ഷെയ്ഡായിരുന്നു. പക്ഷേ ഈ ഒരു ലീഫിൻ്റെ സെൻറ്റർ ഭാഗത്തോടു കൂടി നല്ലൊരു ലൈറ്റ് സിൽവർ ആയിട്ടുള്ളൊരു ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. അതാണ് ഈ ഒരു എപ്പിസിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റൊരു എപ്പിസിയ പ്ലാന്റ് അധികം ഈ ലീഫിനൊന്നും അത്ര വലുപ്പമല്ലായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളർന്നു കഴിയ ഈ ഒരു ലീഫിന് നല്ല വലുപ്പം വരുന്നുണ്ട്. ഒരുപാട് മുട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഈ ഒരു എപ്പിസിയ പ്ലാന്റിലും ഉണ്ട് നിറച്ച്. ഇതിൻ്റെ ഒരു ഇലേൻ്റെ ഭംഗി ഭയങ്കര ഒരു പ്രാധാന്യം തന്നെയാണ് ഈ ഒരു ചെടിയിൽ. നമ്മളിതിന് പോട്ടി മിക്സായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ ചാണകപ്പൊടി, ചകിരിച്ചണ്ടി, ഈ ഒരു 3 മിശ്രിതമാണ് നമ്മൾ നമ്മളെ എപ്പിസിയ പ്ലാന്റിന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് നമ്മൾ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുള്ളത്. അത് ഈ പച്ച ചാണകവെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഉണക്ക ചാണകപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചെടിയുടെ മോൾഭാഗം ചെറുങ്ങനെ ഒന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി. വളരെ ചെറിയ വേരുകളൊക്കെ ആയതുകൊണ്ട് വേരുകളൊക്കെ പൊട്ടാതെ നോക്കണം. നമ്മളൊരു മഞ്ഞ പോട്ടിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു കുറ്റീൻ്റെ മുകളിൽ സ്റ്റാൻഡാക്കി വെച്ചിട്ടുണ്ട്. പോട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളൊരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്, മൂന്നാമത്തെ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിനാണ് കുറച്ചും കൂടി ഭംഗി കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഡാർക്കായിട്ടുള്ള ഒരു കളറാണ് ഇതിൽ വരുന്നത്. നമുക്കങ്ങനെ ഇല എന്താ കളറെന്ന് തന്നെ പറയാൻ പറ്റുന്നില്ല. ഒരു ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രൗൺ ടച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരു ലൈറ്റ് പിങ്ക് ടച്ചും കൂടി വരുന്നുണ്ട്. ക്യാമറയിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇതിൻ്റെ പൂവും മറ്റു പൂവിന് കുറച്ചൊരു വ്യത്യാസം ഉണ്ടെങ്കിലും കാഴ്ചയിൽ നമുക്ക് പൂക്കളൊക്കെ ഒരുപോലെ തോന്നുമെങ്കിലും കുറച്ചൊരു വ്യത്യാസമുണ്ട്. എല്ലാം ഒരു റെഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമ്മൾ നല്ലൊരു പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് കുറ്റിയായിട്ട് വളർത്തുന്നതായിരിക്കും ഭംഗിയെന്ന് തോന്നുന്നു. കാരണം നല്ല ചെറുതായിട്ടൊരു ഡാർഫായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല പരിചരണം കൊടുക്കേണ്ടതാണ്. ഇതൊരിക്കലും നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. ചെടി പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ളമാണെങ്കിലും ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പോട്ടിലാണ് വെച്ചെങ്കിൽ പോട്ടിൻ്റെ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി ആയിട്ടുള്ള എപ്പിസിയ പ്ലാന്റ്. ഇതിൻ്റെ പൂവ് മറ്റെല്ലാ പൂക്കളിൽ നിന്നും കളറിലൊരു വ്യത്യാസമുണ്ട്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ പൂവിന് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പൂവാണ്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് കവറ്, ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് കവർ വലുതായിട്ട് കൂട്ടി വെച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് പോട്ടാക്കിയിട്ട്. എന്നിട്ടൊരു കുറ്റീൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതൊരു കുറ്റി പോലെ നമ്മൾ വലുതായിട്ട് പടർത്തി കൊണ്ടുപോവാണ്. അതിൻ്റെ മുകളിൽ നമ്മുടെ ഡാൻസിങ് ഓർക്കിഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്നാല് വെറൈറ്റിയാണ് നമുക്ക് എപ്പിസിയ പ്ലാന്റിലുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള കെയർ കൊണ്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെക്കറേറ്റീവ് പ്ലാന്റ് എന്ന് വേണമെങ്കിലും കൂടി പറയാം. കാരണം അതിൻ്റെ ഇലയ്ക്കും പൂക്കും ഒരുപാട് ഒരേപോലെ തന്നെ പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എപ്പിസിയ പ്ലാന്റിൽ ശ്രദ്ധിക്കാനുള്ളൂ. മെയിനായിട്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതിരിക്കാൻ നോക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാതെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, 2 മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എപ്പിസിയ പ്ലാന്റിൻ്റെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മളെ ചെടിയുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.